എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala ത്തിൽ അറിയപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ് സുജയ പാർവതി. അപ്പോൾ സുജയ പാർവതി കുറച്ച് ദിവസം വരെ റിപ്പോർട്ടർ ടിവിയുടെ ഭാഗമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം സുജയ പാർവതി തന്നെ ഒഫീഷ്യലായിട്ട് തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി പറഞ്ഞിരിക്കുകയാണ്, റിപ്പോർട്ടർ ടിവിയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിച്ചു, ഇനി കരിയറിൽ പുതിയൊരു ചലഞ്ചുമായി മുന്നോട്ട് പോകും, അത് ഉടൻ തന്നെ നിങ്ങൾ അറിയിക്കും എന്നാണ് സുജയ പാർവതി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അപ്പോൾ ഇപ്പോൾ എല്ലാ തരത്തിലും സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈ സുജയ പാർവതി എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പുതുതായി തുടങ്ങാൻ പോകുന്ന ബിഗ് TV എന്ന് പറയുന്ന ഒരു തെലുങ്കന്മാരുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ചാനലാണ്. അതായത് രേവന്ത് റെഡ്ഡിയുടെ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരാളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ Kerala ത്തിൽ നടത്താൻ പോകുന്ന പുതിയൊരു ചാനലാണ് ബിഗ് TV. അപ്പോൾ ഈ ബിഗ് ടിവിയിലേക്ക് ഇപ്പോൾ വലിയ രീതിയിൽ റിക്രൂട്ട്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈ പ്രൊഫൈലായിട്ടുള്ള ആങ്കേഴ്സിനെയൊക്കെ അവിടെ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Kerala ത്തിലെ ആദ്യത്തെ എഡിറ്റർ, ന്യൂസ് എഡിറ്റർ എന്ന പദവിയിലേക്ക്, ചീഫ് എഡിറ്റർ എന്ന പദവിയിലേക്ക് സുജയ പാർവതി വരും എന്നുള്ള റൂമേഴ്സാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു തരത്തിൽ പ്രചരിപ്പിക്കുന്ന വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുജയ പാർവതി BJPക്ക് വേണ്ടി അടുത്ത വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷൻ മത്സരിക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് sujaya parvathi reporter TV വിട്ടതും എന്നുള്ളൊരു അഭ്യൂഹം ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് സുജയ പാർവതി വരും ദിവസങ്ങളിൽ ക്ലിയർ ചെയ്യുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ സുജയ പാർവതി തന്നെ സോഷ്യൽ മീഡിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എനിക്ക് കുറച്ച് ദിവസം റെസ്റ്റ് വേണം, അതായത് ഒരുപാട് അമ്പലങ്ങൾ സഞ്ചരിക്കണം, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കണം, ഒരുപാട് ആൾക്കാരെ കാണണം, അത്തരം കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്താണെന്ന് സ്പെസിഫിക് ആയിട്ട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അപ്പോൾ BJP സംബന്ധിച്ചിടത്തോളം 2026 എന്ന് പറയുന്ന Kerala നിയമസഭാ ഇലക്ഷൻ ഒരു ക്രൂഷ്യലായിട്ടുള്ള സംഭവമാണ്. അതായത് ഒരു മിനിമം ഏറ്റവും കുറഞ്ഞതൊരു 10 MLA മാരെങ്കിലും ഉണ്ടാക്കണം എന്നാണ് narendra modi യും അമിത്ഷായും കൊടുത്ത ഒരു തിട്ടൂരം. തിട്ടൂരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഇവിടെ മൊത്തത്തിൽ അടിച്ച് പൊളിക്കും എന്ന് തന്നെയാണ് തീരുമാനം. അതായത് ഈ 2026 നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ Kerala ത്തിൽ BJP voting percentage എല്ലാം കൂട്ടുണ്ട്. മിനിമം ഏറ്റവും കുറഞ്ഞതൊരു 10 സീറ്റെങ്കിലും നേടിയില്ലെങ്കിൽ Kerala BJP മൊത്തത്തിൽ എന്താ പറയണ്ട, മൊത്തത്തിൽ വാർത്തൊടക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതിനൊക്കെ വേണ്ടി തന്നെയാണ് rajeev chandrasekhar ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇവിടെ സംസ്ഥാന അധ്യക്ഷനാക്കി മാറ്റിയതും. അപ്പോൾ വലിയ രീതിയിലുള്ള നമ്മൾ കണ്ടു, ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ BJPയുടെ പെർഫോമൻസ് കണ്ടു. അത് ഏകദേശം BJP ഉദ്ദേശിച്ചത് 25% വോട്ടാണ്, പക്ഷേ കിട്ടിയത് 17% വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. എന്തുതന്നെയായാലും കോർപ്പറേഷൻ, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ പറ്റി, ഒരുപാട് മുനിസിപ്പാലിറ്റികൾ പിടിച്ചു, ഒരുപാട് ഗ്രാമപഞ്ചായത്തുകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ BJP ഒരു വിന്നിങ് പാർട്ടിയാണെന്ന് BJP ഈ തെരഞ്ഞെടുപ്പിൽ കാണിച്ചു കൊടുത്തു. അപ്പോൾ വരാൻ പോകുന്ന 2026 നടക്കാൻ പോകുന്ന നിയമസഭ ഇലക്ഷനിൽ ഏകദേശം BJPക്ക് ഇപ്പോൾ ഏകദേശം 11ഓളം മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനമുണ്ട്, ഏകദേശം 9ഓളം മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനമുണ്ട്. ഈ രണ്ടാം സ്ഥാനത്തിലെ മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും തമ്മിലുള്ള വ്യത്യാസം 1000-ൽ താഴെ വോട്ടിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ BJP ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഒരു 10-20 സീറ്റ് കിട്ടും എന്ന് തന്നെയാണ് അമിത്ഷായും കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനം, ഒരു നിഗമനം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് Kerala ത്തിൽ അതായത് സാമൂഹ്യ രംഗത്തും കലാരംഗത്തും മറ്റ് മേഖലകളൊക്കെ വർക്ക് ചെയ്യുന്ന എഫിഷ്യൻ്റായ പോപ്പുലറായ ആൾക്കാരെ BJP ഇവിടെ ഇലക്ഷനിൽ മത്സരിപ്പിക്കാൻ നിർത്തുന്നു, ഇറക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത കുറച്ച് നാളായി ഇങ്ങനെ അന്തരീക്ഷത്തിൽ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എന്താ പറയുന്നത്, ഇതിൻ്റെ ഭാഗമായിട്ട് സുജയ പാർവതി BJPക്ക് വേണ്ടി ഈ നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത തന്നെയാണ് ഈ നിമിഷത്തിൽ പുറത്തു വരുന്നത്. അതിനത്ര എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്നിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ടിവിയുടെ ഒരു ആദ്യത്തെ ഒരു ചീഫ് എഡിറ്റർ എന്ന നിലയിൽ അങ്ങനത്തെ ഒരു ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ പുള്ളിക്കാരി കരിയർ നോക്കിയിട്ട് പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് സെക്കൻഡറി ആയിരിക്കും. എന്ത് തന്നെയാലും BJP ആയിട്ട് സുജയ പാർവതി മൾട്ടിപ്പിൾ ടൈംസ് ചർച്ച നടത്തി എന്നുള്ള ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതായത് സുജയ പാർവതി ഈ 24 വിട്ടിട്ട് മറ്റൊരു ചാനലിൽ ചേക്കേറുന്നതിന് മുന്നേ, ആ റിപ്പോർട്ടിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ BJPയുടെയും VHPയുടെയൊക്കെ BJPയുടെയും VHPയുടെയും RSSൻ്റെയൊക്കെ പരിപാടിയിൽ പങ്കെടുത്ത് വിശിഷ്ടാതിയായിട്ട് പങ്കെടുത്തിരുന്നു. അപ്പോൾ തൃപ്പൂണിത്തുറയിൽ തന്നെ BMSൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തത് വലിയ രീതിയിലുള്ള, അതായത് ഈ 24 വർക്ക് ചെയ്യുമ്പോൾ തന്നെയാണ് BMSൻ്റെ ഒരു പരിപാടിയിൽ പോയി പങ്കെടുക്കുകയും അതിൻ്റെ പേരിൽ അവിടുത്തെ ശ്രീകണ്ഠൻ നായരൊക്കെ വലിയ രീതിയിൽ ശകാരിക്കുകയും ചെയ്തിരുന്നു. അതായത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അതായത് ചാനലിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ പ്രോട്ടോകോൾ പാലിക്കണം എന്നൊക്കെ പറഞ്ഞ് സുജയ പാർവതി ശകാരിച്ച വ്യക്തിയാണ് ഈ ശ്രീകണ്ഠൻ നായർ. അതിനുശേഷമാണ് ഈ റിപ്പോർട്ടർ ടിവിയിലോട്ട് പോകുന്നത്. അപ്പോൾ റിപ്പോർട്ടർ ടിവിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു ചർച്ച എന്താണെന്ന് വെച്ചാൽ അവരതിൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഒരു സംഘപരിവാറിൻ്റെ ഭാഗം സംസാരിക്കാൻ സുജയ പാർവതിയെ ട്രെയിൻ ചെയ്ത് എടുത്തതാണ്. ആ തരത്തിലാണ് കാര്യങ്ങൾ എന്താ പറയുക സോഷ്യൽ മീഡിയ ഒക്കെ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഘപരിവാറിൻ്റെ ഭാഗം സംസാരിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം സംഘപരിവാർ ഒഫീഷ്യൽ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഇപ്പോൾ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ നേരത്തെ തന്നെ ഈ റിപ്പോർട്ടർ ടിവിയിൽ നിന്നാണ് ഒരു സംഘപരിവാറിന് വേണ്ടി പരസ്യമായി ബാധിക്കുന്ന ഒരു മാധ്യമപ്രവർത്തക ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണോ എന്നും ഇപ്പോൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇപ്പം സമീപകാല സംഭവവികാസങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, അതായത് ഈ ഇപ്പോൾ ഇതിൻ്റെ ഈ സംഘപരിവാറുമായി ബന്ധപ്പെട്ട പല പല സംഘടനകളുമായിട്ട് വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് സുജയ പാർവതി. അപ്പോൾ ഈ റിപ്പോർട്ട് 24 എന്ന റിപ്പോർട്ടിന് പോകുന്നതിന് മുന്നേ തന്നെ ഒരുപാട് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും അയോധ്യ, അതായത് അവർ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഘപരിവാറുമായി പ്രവർത്തിക്കുന്ന അവരുടെ അഫിലിയേഷനുള്ള സംഘടനയല്ല, പക്ഷെ അവരോട് ചേർന്ന് നിൽക്കുന്ന പല സംഘടനകളുമായിട്ട് അയോധ്യ, കാശി, രാമേശ്വരം അങ്ങനെയുള്ള പല പല ഇതിലൊക്കെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എന്തിൻ്റെ ഒരു ഭാഗമായിട്ട്, ഏതോ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ Kerala ത്തിലെ വളരെ പോപ്പുലറായ ഒരു മാധ്യമ പ്രവർത്തകനാണ് സുജയ പാർവതി. അപ്പോൾ സുജയ പാർവതി ജന്മസ്ഥലം പത്തനംതിട്ടയാണ്. അപ്പോൾ ഏത് മണ്ഡലത്തിൽ മത്സരിപ്പിക്കും എന്നാണ് BJP സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുള്ളത്. അതായത് പത്തനംതിട്ടയിൽ വെച്ചാൽ അവിടെ കൂടുതൽ ക്രിസ്ത്യൻ വോട്ടുകൾ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ആ ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി പിടിക്കാൻ പറ്റുന്ന ഒരു കാൻഡിഡേറ്റിനെ അവിടെ ഇറക്കിയാൽ മാത്രമേ പത്തനംതിട്ടയിലേക്ക് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം BJPക്ക് ഉണ്ടാക്കാൻ പറ്റൂ. അതായത് കഴിഞ്ഞ രണ്ട് പാർലമെൻറ്റ് ഇലക്ഷനായാലും അസംബ്ലി ഇലക്ഷനായാലും വളരെ നല്ല രീതിയിൽ വോട്ട് വർദ്ധിപ്പിച്ച ഒരു മേഖലയാണ് ഈ പത്തനംതിട്ട. അപ്പോൾ പത്തനംതിട്ട സുജയ പാർവതി ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു വിജയിച്ച് കയറി വരാൻ പറ്റുമെന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ്, ഈ ത്രിതല പഞ്ചായത്തിൽ നടന്ന ആ ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ അവിടെ ജയിച്ച് കയറി എന്തായാലും വരാൻ പറ്റും. അപ്പോൾ പത്തനംതിട്ടയിൽ അവിടെ BJP field ചെയ്യുമോ അല്ല മറ്റു മണ്ഡലത്തിലായിരിക്കുമോ, അതൊക്കെ BJPയുടെ അവരെ എല്ലാം പഠിച്ച് അനലൈസ് ചെയ്തിട്ട് അവിടെ തിങ്ക് ടാങ്കുകൾ പഠിച്ച് അനലൈസ് ചെയ്തിട്ട് എവിടെ പ്ലേസ് ചെയ്താലാണ് കൂടുതൽ സാധ്യത എന്നൊക്കെ കണ്ടെത്തിയിട്ട് മാത്രമേ ഒരാളെയും ഓരോ സ്ഥലത്ത് പോസ്റ്റ് ചെയ്യൂ. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഈ സുജയ പാർവതി എന്ന് പറയുന്നൊരു കാൻഡിഡേറ്റ് BJP മത്സരിക്കാൻ വരികയാണെങ്കിൽ അതൊരു നല്ലൊരു കാൻഡിഡേറ്റ് ആയിരിക്കും. അതുമാത്രമല്ല നല്ലൊരു പബ്ലിസിറ്റി ആയിരിക്കും അതിനകത്ത്. ഒന്നാമതെന്ന് വെച്ചാൽ മീഡിയയിലേക്ക് വലിയ രീതിയിൽ ചർച്ചയാവും. അപ്പോൾ എന്താ പറയേണ്ടത്, നല്ല മൈലേജ് ആയിരിക്കും BJPക്ക്. അത് ഇത്രയും ഒരു പോപ്പുലർ ഫിഗർ BJPക്ക് മത്സരിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ അത് മാത്രമല്ല, ഈ ചാനൽ ചർച്ചയിലൊക്കെ വലിയ രീതിയിലുള്ള, അതായത് Kerala ത്തിന് മുഖവുര ആവശ്യമില്ലാത്ത ഒരാളാണ് ശ്രീജിത്ത് പണിക്കർ. അപ്പോൾ ശ്രീജിത്ത് പണിക്കറെ പോലെ ആൾക്കാരെയും മുന്നേ കോഴിക്കോട് ജില്ലാ കലക്ടറായിട്ടിരുന്ന പ്രശാന്തിനെയും പിന്നെ സിനിമാ താരം ഉണ്ണി മുകുന്ദനെയും പോലുള്ള നല്ല കാലിബറുള്ള ആൾക്കാരൊക്കെ BJP field ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പിന്നെ അത് മാത്രമല്ല, ചാനൽ ചർച്ചയിൽ സജീവമായി അത് എല്ലാവരും അറിയുന്ന ഒരാളാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഫീൽഡ് ചെയ്യാൻ പോകുന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. പോപ്പുലറായ ആൾക്കാരെ പിടിച്ച് BJP കുറച്ച് ജനകീയമാക്കാൻ, അതായത് ഇവിടെ എന്തോ വലിയ രീതിയിലുള്ള ഈ ചാപ്പ അടിച്ചു വെച്ചിരിക്കുകയാണ് BJPക്ക്. അപ്പോൾ ആ ചാപ്പയൊക്കെ എടുത്ത് കളയാൻ വേണ്ടിയിട്ടും BJPക്ക് ഒരു ജനകീയ മുഖം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇതൊക്കെ ഉപകാരപ്പെടും. ഇവിടെ BJP ഒരു 10 സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ Kerala ത്തിന്റെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. BJP ഇപ്പോൾ ആഗ്രഹിക്കുന്നു അതുതന്നെയാണ്. അതായത് Kerala ത്തിലൊരു കറുത്ത കുതിരയാവുക, അതായത് BJP ഇല്ലാതെ രണ്ട് മുന്നണിക്കും ഭരിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകണമെന്നാണ് BJP ആഗ്രഹിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇവിടെ 140 മണ്ഡലത്തിൽ ഒരു 60 സീറ്റ് UDFനും ഒരു 70 സീറ്റ് UDFനും 60 സീറ്റ് LDFനും 10 സീറ്റ് BJPക്കും കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ കളി മൊത്തത്തിലങ്ങ് മാറും. അപ്പോൾ അവിടെയാണ് എന്താ പറയേണ്ടത്, അത്തരത്തിലുള്ള സിറ്റുവേഷൻ ഉണ്ടാവാൻ വേണ്ടിയാണ് BJP ഇവിടെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. BJPക്ക് ഇവിടെ വോട്ട് വർദ്ധിപ്പിക്കില്ല കേന്ദ്ര നേതൃത്വത്തിൻ്റെ ആവശ്യം. മിനിമം ഏറ്റവും കുറഞ്ഞൊരു 10 സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ Kerala രാഷ്ട്രീയത്തിൽ പലതും സംഭവിക്കും. അതായത് ഇപ്പോൾ മീഡിയയിലൊക്കെ പറയുന്ന മാതിരി UDFനൊരു മൃഗീയ ഭൂരിപക്ഷത്തിലൊന്നും അധികാരത്തിൽ വരാൻ പറ്റില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 75 സീറ്റ്, അതിലപ്പുറം പോവില്ല. പക്ഷേ ഇവിടെ BJPയും കൂടി വരികയാണെങ്കിൽ, BJP ഒരു 10 സീറ്റ് പിടിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും. അതായത് BJPയെ സംബന്ധിച്ചിടത്തോളം ഈ 10 സീറ്റ് മതി ഒരു സംസ്ഥാനം ഭരിക്കാൻ വേണ്ടിയിട്ട്. അതായത് മുഖ്യമന്ത്രിയാകണമെന്നല്ല, ഒരു ഭരണത്തിൽ പങ്കാളിയാകാനും പിന്നെ മറ്റു പാർട്ടി, അതായത് കോൺഗ്രസ് UDF എന്ന ആൾക്കാരെ ചാടിച്ച് കൊണ്ടുവരാനുള്ള ഒരു കാലിബറുള്ള ടീം, അവരെ അതിനെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻ ഉണ്ടാകട്ടെ. അപ്പോൾ അത്തരത്തിലൊരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ജനകീയ മുഖങ്ങളായ MLA-മാർ ഉണ്ടായിക്കഴിഞ്ഞാണ്ടല്ലോ ഈ അസംബ്ലിയിലൊക്കെ നല്ല രീതിയിൽ ശോഭിക്കാൻ പറ്റും, നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടും, മാർക്കറ്റ് ചെയ്യാൻ പറ്റും. അത് എന്താ പറയണ്ടത്, വരും വർഷങ്ങളിലെ ഇലക്ഷനിൽ BJPക്ക് മുതൽക്കൂട്ടാവും. 2031 Kerala ഭരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇത് മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് BJP ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് BJP എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ 2026 ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ 2031 ഇലക്ഷന് വേണ്ടിയിട്ട് അന്ന് തന്നെ ആ ദിവസം തന്നെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് BJP. അപ്പോൾ അവരെ ഇങ്ങനെ അവരെ പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 10 സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു സംസ്ഥാനം ഭരണം എങ്ങനെ പിടിക്കാൻ പറ്റുമെന്ന് അവരാരും പഠിപ്പിക്കേണ്ട, അവർക്കറിയാം. അപ്പോൾ എന്തിനായാലും ഇങ്ങനത്തെ ജനകീയ മുഖങ്ങൾ ഇങ്ങനെ മുന്നോട്ട് വരട്ടെ. അതായത് അവർ MLA-മാരായിട്ട് അസംബ്ലിയിൽ എത്തിക്കഴിഞ്ഞാൽ അതിലും സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിലുള്ള പോപ്പുലാരിറ്റി കിട്ടുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.